SHASTHRADEEPTHI.
നിർമ്മിത ബുദ്ധി നിർമ്മിക്കുന്ന സിനിമകൾ. സർഗസിദ്ധിയുള്ള കലാപ്രതിഭകളുടെ കലാവിരുതുകൾ സമഞ്ജസമായി സമ്മേളിക്കുമ്പോഴാണ് ഒരു നല്ല സിനിമയുണ്ടാകുന്നത്. ഇത് ഒരു യന്ത്രത്തിന് കഴിയുന്ന കാര്യമല്ലെന്നാണ് ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ ChatGPT പോലുള്ള പുത്തൻ സോഫ്റ്റ്വെയറുകൾ ലോകജനതയ്ക്ക് സമ്മാനിച്ച ഓപ്പൺ AI എന്ന സ്ഥാപനം സ്വന്തമായി സിനിമ നിർമ്മിക്കാൻ കെൽപ്പുള്ള ഒരു സോഫ്റ്റ്വെയർ സംവിധാനം അവതരിപ്പിച്ചിരിക്കുന്നു. 2024 ഫെബ്രുവരിയിലാണ് സോറ എന്ന ഈ പുതിയ സിനിമാ നിർമ്മാതാവിൻ്റെ ജനനം. നടീനടന്മാർ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ, എഡിറ്റിംഗ് ആർട്ടിസ്റ്റുകൾ, സംവിധായകർ എന്നിങ്ങനെ സിനിമ കൊണ്ട് ജീവിക്കുന്ന ധാരാളം പ്രതിഭകളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന ഒരു കണ്ടുപിടുത്തമാണിത്. അതുകൊണ്ടാണ് നിർമ്മിത ബുദ്ധിയുടെ ഇത്തരം കുസൃതിപ്പണികൾക്കെതിരെ ഈയിടെ ഹോളിവുഡിലെ സിനിമാ പ്രവർത്തകർ ഒന്നടങ്കം സമരരംഗത്തിറങ്ങിയത്. നിർമ്മിത ബുദ്ധി നിർമ്മിച്ച ജൊവാനിസ് ആഫുൾ എന്ന വീഡിയോ ടെലിവിഷൻ ചാനലിലൂടെ കണ്ട പൊതുജനം അത് ആസ്വദിച്ച് കൈയടിച്ചതാണ് സമരകാരണം. ഒരു തിരക്കഥ കൊടുത്താൽ അതിനെ അടിസ്ഥാനമാക്കി വളരെ സ്വാഭാവികമായ രീതിയിൽ ഒരു കൃത്രിമത്വവും തോന്നാത്ത വിധത്തിൽ അതിൻ്റെ വീഡിയോ ആവിഷ്കരിക്കാൻ സോറയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. മുമ്പും ഇത്തരം ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അവയൊന്നും മനുഷ്യ സൃഷ്ടികളോട് കിടപിടിക്കുന്നവയായിരുന്നില്ല. തിരക്കഥ കിട്ടിയാലല്ലേ സോറയ്ക്ക് സിനിമയുണ്ടാക്കാൻ സാധിക്കൂ എന്ന് കരുതുന്ന എഴുത്തുകാർ ആശ്വസിക്കാൻ വരട്ടെ. കഥയെഴുതുന്ന സോഫ്റ്റ്വെയറുകൾ രംഗത്തിറങ്ങിയിട്ട് നാളേറെയായി. പക്ഷേ വലിയ കഥയൊന്നുമില്ലാത്ത കഥകളാണ് അവ സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ Scribbler, Synthesia, AI Writer, Writesonic, Jasper തുടങ്ങിയ പുതിയ സ്ക്രിപ്റ്റിംഗ് സോഫ്റ്റ്വെയറുകൾ കൂടുതൽ മെച്ചപ്പെട്ട കഥകളെഴുതാൻ കെൽപ്പുള്ളവയാണ്. എങ്കിലും അവയ്ക്കൊന്നും ഒരു തകഴിയോ ബഷീറോ സത്യൻ അന്തിക്കാടോ ആകാൻ പറ്റില്ലെന്നതാണ് നിലവിലെ വാസ്തവം. ചുരുക്കി പറഞ്ഞാൽ കഥയെഴുത്ത് മുതൽ സിനിമാ പ്രദർശനം വരെയുള്ള സർവ്വകാര്യങ്ങളും നിർമ്മിത ബുദ്ധിയിലൂടെ സാധിക്കുന്ന നാളുകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. സിനിമാ രംഗത്തുള്ളവരെല്ലാം ആസ്വാദക മനസ്സുകളെ കീഴടക്കാൻ അറിഞ്ഞോ അറിയാതെയോ പരസ്പരം മത്സരിക്കുന്നവരാണ്. ഇനി അവർക്കെല്ലാം നിർമ്മിത ബുദ്ധിയോട് മത്സരിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട സിനിമകളുണ്ടായേക്കാം. കലാകാരന്മാർ പലരും തൊഴിൽ രഹിതരായേക്കാം. അതോടെ കലയും സാഹിത്യവും പഠിക്കാൻ കുട്ടികൾ വിമുഖത കാണിച്ചേക്കാം. നിർമ്മിത ബുദ്ധി സിനിമ നിർമ്മിച്ചാൽ ഇങ്ങനെ പലതും സംഭവിക്കാം. നിർമ്മിത ബുദ്ധിക്ക് പണസഞ്ചിയില്ലാത്തതിനാൽ പണം മുടക്കി സിനിമ നിർമ്മിക്കുന്ന സിനിമാ ബിസിനസ്സുകാർക്ക് തൽക്കാലം തൊഴിൽ നഷ്ടമുണ്ടാകുകയില്ലെന്ന് ആശ്വസിക്കാം.
ഈ വിവരങ്ങൾ നൽകിയത് professor KV Varkey Pattimattom.
SHASTHRADEEPTHI.